കൊട്ടുവള്ളിക്കാട് H.M.Y.S higher secondary സ്കൂളിൽ സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച 40,000 ലിറ്റർ സംഭരണ ശേഷിയുള്ള വാട്ടർ ടാങ്ക് ഉദ്ഘാടനം പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കമല സദാനന്ദൻ നിർവഹിച്ചു. പറവൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ സാമ്പത്തിക സഹായത്തോടെയാണ് ടാങ്കിന്റെ നിർമ്മാണം.
പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് കൊട്ടുവള്ളിക്കാട് H.M.Y.S higher secondary സ്കൂളിൽ 6.14 ലക്ഷം രൂപ വിനിയോഗിച്ച് നടപ്പാക്കുന്ന സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതിക്ക് തുടക്കമായി. ഇതിന്റെ ഭാഗമായി നിർമ്മിച്ച 40,000 ലിറ്റർ ശേഷിയുള്ള വാട്ടർ ടാങ്കിന്റെ ഉദ്ഘാടനം പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കമല സദാനന്ദൻ നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.എസ്. സനീഷ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സജന സൈമൺ, HMY സഭ president K V Joshi, secretary M A Harish Kumar, school manager M K Devadasan master, PTA president Rajeev Vanchipurakkal, principal K R Sreeja, headmistress E N Bindu, block panchayat വികസനകാര്യ സമിതി സ്റ്റാൻഡിംഗ് ചെയർപേഴ്സൺ ഗാന അനൂപ് തുടങ്ങിയവർ സംസാരിച്ചു.
അതിൽ ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തുമാണ്. അതിൽ യുപി വരെയുള്ള സ്കൂളുകളുടെ ഭരണ ചുമതല പഞ്ചായത്തുകൾക്കാണുള്ളത്. ഹൈസ്കൂൾ മുതലുള്ള അതിൻ്റെ ഭരണനിർവഹണവും അതിലെ പദ്ധതി നിർവഹണം നടത്താനുള്ള അധികാരം കൊടുത്തിട്ടുള്ളത്, വിട്ടുകൊടുത്തിട്ടുള്ളത്.
ഇതിൻ്റെ പിന്നിൽ, ഇത് അനുവദിക്കുന്നതിന് വേണ്ടി ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച നമ്മുടെ block panchayat member, standing committee chairman, പിന്നെ നമ്മുടെ സതീഷ്, നമുക്ക് എല്ലാ കാര്യത്തിനും നമ്മളോട് എപ്പോഴും സഹകരിക്കണം. എല്ലാവർക്കും, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും HMY സഭയുടെ പേരിൽ ഞാൻ പ്രത്യേകം നന്ദി അർപ്പിക്കുന്നു.
News bureau, Paravur.
ആദ്യ കാഴ്ചയിൽ നിങ്ങളുടെ മനസ്സിൽ പതിയുന്ന ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെ വൈവിധ്യമാർന്ന കളക്ഷൻസ്. 250 മില്ലി മുതലുള്ള കുട്ടിവളകൾ, 1.5 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, 2 ഗ്രാം മുതലുള്ള വലിയ വളകൾ. അലീന gold and diamonds.